ഹായ് ഫ്രണ്ട്സ്, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നാടൻ റെസിപ്പിയാണ് വന്നിരിക്കുന്നത്. ഏത്തക്കായും അവലും കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. നല്ല നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒത്തിരി പേര് കാണുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ എല്ലാവരും ശ്രമിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പഴം കൊണ്ടുള്ള റെസിപ്പിക്ക് ഈ രണ്ട് പഴം ഞാൻ ഏത്തക്ക ഇതുപോലത്തെ എടുത്തിട്ടുണ്ട്. അധികം പഴുത്തു പോകാത്ത ഏത്തക്കയാണ്, എന്നാൽ ശരിക്കൊരു പഴുപ്പായതും വേണം. ഇത്തിരി കറുത്തു പോയ ഏത്തക്ക അല്ല, ഇതുപോലത്തെ. ഇത് നമുക്കൊന്ന് തൊലി കളഞ്ഞ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഒരേത്തക്ക നടുവേ കീറി, പിന്നെ സൈഡിൽ കൂടെ കീറി, അങ്ങനെ നാലായിട്ട് കീറിയെടുക്കുന്നതാണ്. കഷ്ണങ്ങളാക്കി ഇതുപോലെ എടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് അവലെടുക്കണം. ഒരു കപ്പ് അവൽ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മുക്കാൽ കപ്പ് ശർക്കര ഇട്ടിട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് പാനിയാക്കാം. ഇതിനു വേണ്ടി ഇതൊന്ന് പാനിയാകട്ടെ. ശർക്കര പാനി വേറൊരു അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഇതിലേക്ക് സ്വല്പം കശുവണ്ടി പരിപ്പിടാം. ഞാൻ ഇച്ചിരി കപ്പലണ്ടി ഇട്ടിട്ടുണ്ട്. പൊട്ടുകടല ഇച്ചിരി ഇട്ടിട്ട് ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ആയി വരുമ്പോൾ ഇച്ചിരി മുന്തിരിങ്ങായും ഇടാം. പഴമൊക്കെ തിന്നാൻ മടിയുള്ള പിള്ളേർക്ക് ഏത്തയ്ക്കൊക്കെ കറുത്ത് പഴുത്തു പോയി കഴിയുമ്പം പിള്ളേരൊന്നും തിന്നത്തില്ല. അപ്പം ഇങ്ങനെ അവലും കൂടെ കൂട്ടി അവലിനകത്തിട്ട് ഇങ്ങനെ ഏത്തയ്ക്ക ഇട്ട് കൊടുത്താൽ നല്ലോണം എല്ലാവരും പിള്ളേരൊക്കെ കഴിച്ചു. പിള്ളേർ തന്നെയല്ല, വലിയവർക്കും അത് ഇഷ്ടമായിരിക്കും. ഈ നെയ്യിലേക്ക് ഏത്തയ്ക്ക അരിഞ്ഞു വെച്ചേക്കുന്ന ഏത്തയ്ക്ക ഇട്ടൊന്ന് നമുക്കൊന്ന് നെയ്ക്കകത്തൊന്ന് വരട്ടിയെടുക്കാം. ഇത്തിരി കുഴഞ്ഞു പോകല്ലേ, നമുക്ക് അവലിനകത്ത് കിടക്കുമ്പോൾ ഒന്ന് കടിക്കാൻ കിട്ടണം. അതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലോണം നെയ്ക്കകത്ത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് അവലൊന്ന് വറുത്തെടുക്കണം. അതിനടുപ്പേ വെച്ചിട്ടുണ്ട് ഒരു പാനകത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം നല്ലോണം. അവൽ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമുക്ക് സ്വരം കേൾക്കണം പിടിക്കുമ്പോഴത്തേക്ക്. നമുക്ക് ഇതൊരു പാത്രത്തോട് മാറ്റിയിട്ട് നീ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഒരു കപ്പ് തേങ്ങയാണ് ഇതിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഈ തേങ്ങയുടെ വെള്ളമയം ഒന്ന് മാറ്റുന്നിടം വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. വെള്ളമയം എല്ലാം മാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മൾ നെയ്യ് ഒഴിച്ച് മറ്റേ ഇതെല്ലാം വറുത്തില്ലേ, ആ പാനാണ് വെച്ചേക്കുന്നത്. ആ നെയ്മയം മതി. ഇതിലേക്ക് നമ്മുടെ ശർക്കര പാനി ഒന്ന് ഒഴിക്കാം. ശർക്കര പാനിയിലേക്ക് തേങ്ങ ആണ് ആദ്യം ഇടേണ്ടത്. തേങ്ങ ശർക്കര പാനിയും കൂടെ നല്ലോണം ഒന്ന് വെള്ളം പറ്റി വരണ്ട് വരുമ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്യാം.
തേങ്ങായും ശർക്കരയും എല്ലാം നല്ലോണം വരണ്ട് വന്നിട്ടുണ്ട്. തീ കുറച്ച്, തീരെ കുറച്ചാണ് വെച്ചേക്കുന്നത്. ഈ സമയം നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന അവൽ ഇതിലേക്കിടാം. നല്ലോണം വറുക്കാൻ പറയുന്നത് ഈ ഇതിലേക്ക് ഇടുമ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു പോകാതിരിക്കാൻ. വറുത്താൽ നമുക്ക് പെട്ടെന്ന് കുഴഞ്ഞു പോകത്തില്ല. രണ്ടും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അവലും തേങ്ങായും ശർക്കരയും നല്ലോണം യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇടാം. ഒന്നും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഏത്തയ്ക്ക ഫ്രൈ ചെയ്ത് നെയ്ക്കകത്ത് ഫ്രൈ ചെയ്ത് വെച്ചത് ഇടുക. അതിൻ്റെ കൂടെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന കശുവണ്ടി, മുന്തിരിങ്ങ എല്ലാം ഇതിലേക്ക് ഇടാം. ഇട്ടിട്ട് എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ്. അവലിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. എപ്പോഴും നമ്മൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ അവൽ വിളയിച്ചതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇത് ഇങ്ങനെ അവൽ പെട്ടെന്ന് 4 മണി വിട്ട് പിള്ളേരൊക്കെ വരുമ്പോൾ ഏത്തയ്ക്ക തിന്നാൻ മടിയാണെങ്കിൽ ഈ അവലും ഏത്തയ്ക്കായും കൂടെ ഇങ്ങനെ ഉണ്ടാക്കി ഒന്ന് കൊടുത്ത് നോക്ക് നിങ്ങൾ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, നല്ല ടേസ്റ്റായിട്ടുള്ള സാധനമാണിത്. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഏത്തയ്ക്ക ഇതിനകത്തിട്ട് കുഴച്ച് എടുക്കല്ലേ, ഇങ്ങനെ കടിക്കണം. ഈ അവലിനകത്തൂടെ കടിക്കാൻ കിട്ടണം നമുക്ക്, അതാണ് ടേസ്റ്റ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, കുഴഞ്ഞു പോകല്ലേ ഏത്തയ്ക്ക. അവൽ നമ്മൾ വറുത്തേക്കുന്നത് കൊണ്ട് ഇത് കുഴയാതെ ഇരിക്കുന്നുണ്ട് കണ്ടോ. ഈ കശുവണ്ടിയും മുന്തിരിങ്ങായും ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിൽ, ഇഷ്ടമില്ലെങ്കിൽ ഇടണ്ട, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ചിലരിടാതെ എടുക്കും. ഇങ്ങനെ ഇട്ട് അങ്ങോട്ട് ഉണ്ടാക്കണം. 4 മണിക്കൊക്കെ കാപ്പിയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ് ഏത്തക്കായ അവലും കൊണ്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അവലും പഴവും കൊണ്ടുള്ള റെസിപ്പി ചെയ്ത് കഴിഞ്ഞു. നമുക്കൊന്ന് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഏത്തക്കായും കൂടി ഇട്ട് ഇങ്ങനെ ഉണ്ടാക്കി നല്ല അവല് വിളയിക്കുന്നതിനെക്കാട്ടി സൂപ്പറാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.